നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് divine നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതാണ്. മാത്രവുമല്ല മാനിഫെസ്റ്റേഷൻ വീഡിയോ കൂടിയാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് റെസനേറ്റ് ആവുകയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചേഞ്ചിങ് വരുത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരു കാരണവശാലും നിങ്ങൾ നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ പോസിറ്റീവാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നിങ്ങൾക്കറിയേണ്ട സന്ദേശം നിങ്ങൾക്ക് അർഹമാകുന്ന സമയത്ത് യൂണിവേഴ്സ് നിങ്ങളിൽ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിലൂടെയാണെങ്കിലും എത്തിച്ചിരിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിന്ന് വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ചോയ്സ് വരുന്നൊരു ദിവസമാണ്. അതല്ലേ നിങ്ങൾക്ക് ഇന്ന് കൺഫ്യൂഷൻ തോന്നുന്നു. അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ പല സിറ്റുവേഷൻസുകൾ വരുമല്ലോ. നമുക്ക് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എന്നൊരു എനർജിയിൽ നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് പ്രയോറിറ്റി, അതായത് ഏതോ ഒരു സിറ്റുവേഷൻസിന് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു സാഹചര്യം വരാം. അതല്ലെങ്കിൽ നിങ്ങൾക്കിന്നൊരു കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്ന എനർജിയിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ലേ ഇന്ന് രണ്ട് ചോയ്സ് നിങ്ങളുടെ മുന്നിലുണ്ടാകും. നിങ്ങൾ അതിനകത്ത് ഏതാണ് ഏറ്റവും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തിരഞ്ഞെടുക്കേണ്ടി വരുന്നു. അതായത് നിങ്ങളിന്ന് ബുദ്ധി പ്രയോഗിക്കേണ്ട ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന കുറേ വ്യക്തികളെന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ സംബന്ധമായ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് ലൈഫിൽ വന്നു ചേരാൻ പോകുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾ തിരഞ്ഞെടുക്കുക. കാരണം അതൊരു ചോയ്സ് പോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒന്നിൽ കൂടുതൽ അവസരം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റി പോലെ വരുന്നുണ്ട്. അത് ഫിനാൻഷ്യലിനെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് വളരെയധികം വ്യക്തമായിട്ട് ആലോചിച്ച് മാത്രം തിരഞ്ഞെടുക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് യൂസ് ചെയ്യുക. അതല്ലേ നിങ്ങൾക്കതൊരു ബർഡൻ ആയിരിക്കുമെന്നാണ് കാണുന്നത്. എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടതായി, അതായത് കുറച്ച് കൂടെ വാങ്ങി അതിലും ഇരട്ടി കൊടുക്കേണ്ട എനർജികളുണ്ട്. അതായത് ഒരുപാട് പലിശ മറ്റു കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റൊക്കെ വരുന്ന സിറ്റുവേഷൻസ് ആണ് വരുന്നതെങ്കിൽ ആലോചിച്ച് മാത്രമേ നിങ്ങൾ ആ ഒരു അവസരം സ്വീകരിക്കാൻ പാടുള്ളൂ. കാരണം അതല്ലേ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് കാണുന്നത് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട്. അതല്ലേ ഒരു ബർഡനായിട്ട് അത് നമുക്കൊരു ഒഴിയ ബാധ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കും. അപ്പം ഇന്ന് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് എന്ത് കാര്യമായാലും വളരെ ആലോചിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി മാത്രം കൈകാര്യം ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം വിവേകത്തോടു കൂടിയും വളരെയധികം ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നൊരു എനർജിയാണ് കാണുന്നത്. അതായത് ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്പിരിച്വലായ ഒരു എനർജിയിൽ എത്തി നിൽക്കുന്നു. അതായത് നിങ്ങൾ പ്രാർത്ഥന, മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു ടോപ്പ് എനർജിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളിലൊരു മാറ്റം വരുന്നു. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നൽകുന്ന ഗൈഡൻസ്, നിങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് നിങ്ങൾ മനസ്സിലാക്കണമെന്നും അതുപോലെ തന്നെ വളരെയധികം വിവേകത്തോടു കൂടി കാര്യങ്ങളെ തിരിച്ചറിയേണ്ട ഒരു ടൈമാണെന്നുമാണ് കാണിച്ചു തരുന്നത്. പിന്നെ ഒരുപാട് ഓപ്പൺ മൈൻഡുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആവുന്ന, അതായത് ഏറ്റവും എല്ലാവരോടും പറയാൻ, ഷെയർ ചെയ്യാൻ പറ്റാത്തതായ സാഹചര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? വളരെയധികം സൂക്ഷിക്കണം. അതായത് കുറച്ചൊക്കെ നിങ്ങളിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ആണെങ്കിൽ പോലും മറ്റുള്ളവരോട് വിളിച്ചു പറയാതെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരു വിവേകത്തോടു കൂടി കുറച്ച് രഹസ്യം സൂക്ഷിക്കുന്ന, അതായത് ഒരു എന്താ പറയുക, കുറച്ചധികം നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കേണ്ട കാര്യങ്ങൾ ഉള്ളിലിരിക്കേണ്ട ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് സിറ്റുവേഷൻസുകൾ സ്റ്റക്കായിട്ട് നിന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഫോക്കസിങ് ചെയ്തിരുന്ന എന്ത് കാര്യമായിക്കോട്ടെ, ഒരു പിന്നെ ന്യൂ ആയിട്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം ഒരു അച്ചീവ് ചെയ്യുക, അതായത് ഒരു ലക്ഷ്യം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു, ആ ഒരു കാര്യം നിങ്ങൾക്ക് സ്റ്റക്കായിട്ടാണ് നിന്നിരുന്നതെങ്കിൽ, ഇനി ഒരു കോഴ്സ് പഠിക്കുന്ന കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അറിവ് നേടുന്ന കാര്യങ്ങളും ആയിക്കോട്ടെ, സ്റ്റക്കായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു പൂർണ്ണ രൂപം കിട്ടുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മാറിപ്പോകാൻ എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്ത് കാര്യത്തിലാണോ അമിതമായി ഫോക്കസിങ് ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പെട്ട് കിടക്കുന്നു. അതായത് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ പെട്ട് കിടക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഭയം അനുഭവിക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ വളരെയധികം ഉത്കണ്ഠപ്പെടുന്നുണ്ടാകാം. നിങ്ങൾക്ക് വളരെയധികം മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ എന്തിനേക്കോ പേടിച്ച് നിൽക്കുന്നു. ഒരു കാര്യത്തിൽ നിങ്ങൾ അമിത ഫോക്കസിങ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ വളരെയധികം ഭയം അനുഭവിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ, നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെയും നിങ്ങൾ അനുഭവിച്ച ആ ഒരു ടെൻഷൻ്റെയൊക്കെ ഫലം മാറ്റി നിങ്ങൾക്ക് ഇന്നൊരു ഗൈഡൻസ് നിങ്ങളുടെ മൈൻഡിൽ നിന്ന് തന്നെ നിങ്ങൾ തന്നെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ ആ ഒരു കാര്യത്തെ, ആ ഒരു പ്രശ്നത്തെ പരിഹാരം കാണാൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുള്ള ഒരു ബുദ്ധി നിങ്ങളിൽ തന്നെ ഉദിക്കുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾക്ക് നേരിടാൻ പറ്റും നല്ല രീതിയിൽ. നൈറ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. കുറേ വ്യക്തികൾക്ക് പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജോലി സംബന്ധം, കരിയർ സംബന്ധമായിട്ടൊക്കെ പാസ്റ്റിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തന്നെ നിങ്ങൾ ഫോക്കസിങ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ, അതായത് നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതോ അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നിങ്ങൾ ചെയ്തിരുന്നതോ ആയ ആ ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ മനസ്സിൽ സംതൃപ്തി നൽകിയത്. അത് നിങ്ങൾക്കൊരു സ്കോപ്പ്, അതൊരു പ്രതീക്ഷ പോലെ നിങ്ങൾ കൊണ്ട് നടന്നുവെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് അതായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് മുന്നോട്ടേക്ക് പോയിരുന്നെങ്കിൽ, വളരെയധികം ഇൻസ്പിറേഷനോട് കൂടി നിങ്ങൾ പ്രതീക്ഷയോടൊക്കെ കൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നുവെങ്കിൽ ആ പാസ്റ്റിലെ ഒരു കാര്യത്തിലേക്ക് ഇന്ന് ചെന്നെത്താനുള്ള ഒരു സമയമായിരിക്കുന്നു. അതായത് നിങ്ങൾക്കതിൽ വേണ്ട എല്ലാ രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസും ലഭിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ ഇന്നൊരു ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഒരു പൂർണ്ണത നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതെന്ത് കാര്യമായിക്കോട്ടെ, ജോബാണേലും അതല്ലെങ്കിൽ ഒരു ബിസിനസ് സംബന്ധമായതോ ഒരു പ്രോജക്റ്റ് വർക്കോ എന്തായിക്കോട്ടെ, ഇനി ഹോം വീടിനെയൊക്കെ സംബന്ധിക്കുന്ന ഒരു പുതിയ ക്രിയേറ്റിവിറ്റി വീടിനുള്ളിൽ നടത്താൻ എന്താണേലും നിങ്ങൾ പാസ്റ്റിലെ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് നിങ്ങൾക്കിന്ന് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികളിൽ ഇന്നൊരു പുതിയ പ്രണയം അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾക്കൊരു മാറ്റൊരു അൺകണ്ടീഷണൽ ലവ്, അതിൻ്റെ ആ ഒരു എനർജി അനുഭവിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും ഒന്ന് ബാലൻസിൽ കൊണ്ടുവരാൻ പറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ബാലൻസ് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതെ എന്തെങ്കിലും രീതിയിൽ സ്റ്റക്നെസ്, ഒരു ഡെത്തായി പോയൊരു സിറ്റുവേഷൻ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അവസാനിച്ചു പോയി, ഇമോഷണൽ പരമായ ഒരു കാര്യം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് ഇന്ന് എൻഡാകുന്നു. നിങ്ങൾക്കിന്ന് അത് പൂർണ്ണമായും പൂർണ്ണതയോടുകൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു ഈഗോയിസ്റ്റിക് ആയ ഒരു പേഴ്സൻ്റെ എനർജി ആയിരിക്കാം. വളരെയധികം ഒരു മാനിഫെസ്റ്റിംഗ് നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നുവെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഈഗോ കൂടി, അല്ലെങ്കിൽ ഞാനെന്ന പാവത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു ഇമോഷൻസിന് വലിയ പ്രാധാന്യം കൊടുക്കാത്ത ഒരു എനർജിയുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവാൻ ആഗ്രഹിച്ച ആ ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ആ ഒരു വ്യക്തിയുടെ ആ ഒരു ഈഗോ എൻഡിങ് ആകുന്നു എന്നാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഇമോഷൻസിന് ആ ഒരു പേഴ്സൺ പ്രാധാന്യം നൽകുന്നു, നിങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നു. നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് അതുപോലെ തന്നെ തിരിച്ചു കിട്ടാൻ പോകുന്നു എന്നൊരു എനർജിയാണ് കാണുന്നത്. The empress ആണ് വന്നിരിക്കുന്നത്. ഇന്നൊരു പുതിയ തുടക്കം, ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ സ്റ്റക്കാണ് എനിക്ക് തോന്നുന്നു. സൗഹൃദ ബന്ധം നിങ്ങളിൽ നിന്നും വിട്ടുപോയതോ അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിലെ ആയ ഒരു സൗഹൃദ ബന്ധം അല്ലെങ്കിൽ പുതിയ ഒരു സൗഹൃദ ബന്ധങ്ങൾ, ഒരു സുഹൃത്തുക്കളുടെ വലയം നിങ്ങൾക്കിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നു. സോ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഒത്തൊരുമിച്ച് വളരെയധികം ഒരു സന്തോഷത്തോടു കൂടി കുറേ സമയം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു എനർജി. ചിലപ്പോൾ ഈ പാസ്റ്റിലുള്ള വ്യക്തികളുടെ ഒരു തിരിച്ചുവരവാകാം. അതും ഒരു ഇമോഷണലാണ് കേട്ടോ. വളരെയധികം സന്തോഷവും വളരെയധികം എനിക്ക് തോന്നുന്നു ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു പുതിയൊരു സൗഹൃദ വലയം നിങ്ങളിൽ വന്ന് ചേരാൻ പോകുന്നുണ്ടാവാം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില വ്യക്തികളുമായിട്ടുള്ള ഒരു ബന്ധം ഇന്ന് നിങ്ങൾക്ക് തുടങ്ങി വെക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഒരു ന്യൂ ബിഗിനിങ്. ഒന്നെങ്കിൽ നിങ്ങളിലെ പാസ്റ്റിലെ ചില സിറ്റുവേഷൻസുകൾ അതുപോലുള്ളത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തെയാണോ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത്, എന്ത് സ്വപ്നമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, അതായത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഒരു കരിയർ പരമായ ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. കരിയറിനകത്ത് എന്തെങ്കിലും ആരെങ്കിലുമായിട്ടൊക്കെ ഒരു മത്സരമോ അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ പൂർണ്ണമായും ഹോൾഡ് ചെയ്ത് വെച്ച് നിങ്ങളുടേതാവണം, നിങ്ങൾക്കതിൽ വിജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി കരിയർ ഫീൽഡിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു കോമ്പറ്റീഷനിലോ അതല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിലോ ഒക്കെ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്നതിലൊരു വിജയമാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കാൻ പറ്റും. കരിയർ പരമായ ഒരു കാര്യത്തിൽ ഇന്ന് നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പുതിയ മാറ്റം, തുടക്കം, സക്സസ്, അതായത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ് വെക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വളരെയധികം ഒരു, എനിക്ക് തോന്നുന്നു ഒരു ഫോറിൻ ജേണി, അതായത് വിദേശവാസമൊക്കെ വിദേശയാത്രയ്ക്കൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്കാണെങ്കിൽ ഇന്ന് അതിനൊക്കെ ഒരു മൂമെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ആരെങ്കിലുമായിട്ട് ഫൈറ്റിങ്ങോ കോൺഫ്ലിക്റ്റോ ഒക്കെ അതിൻ്റെ പേരിൽ നിങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ ഒരു സക്സസ്, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു, ആ ഒരു തടസ്സങ്ങളെ അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്നു, നിങ്ങളോടൊപ്പം നിങ്ങളുടെ കാലം അനുകൂലമാകുന്നു, നിങ്ങൾക്കൊരു നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ അതിൽ സ്റ്റക്കായിട്ട് നിന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നു. എനിക്ക് തോന്നുന്നു ഇതിനിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഒരു ചീറ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് നടക്കുന്നുണ്ടായിരുന്നു കാണും. കരിയർ പാത്തിലാണെങ്കിലും ഒരു വിദേശവാസത്തിന്, വിദേശയാത്രയ്ക്കൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച് ഇരുന്ന കാര്യത്തിനൊക്കെ തടസ്സം വരുത്തിയത് ചില വ്യക്തികളുടെ ഒരു ചീറ്റിംഗ് എനർജി കൊണ്ടാവാം. അവരുടെ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ പിടിച്ചു നിർത്തിയ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പം നിങ്ങളതിനകത്ത് ഡിസിഷൻ എടുക്കാൻ വേണ്ടി ഒരുപാട് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ, ആ ഒരു കോൺഫ്ലിക്റ്റിലാണെങ്കിലും ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കമോ സംസാരമൊക്കെ ഉണ്ടായാൽ തന്നെ നിങ്ങൾക്കതിനകത്തൊരു സക്സസ് ആണ്. തീർച്ചയായിട്ടും പേപ്പേഴ്സ് വർക്കും കാര്യങ്ങളൊക്കെ തടസ്സമായിട്ട് നിന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് ഇന്ന് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്നൊരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നത്, നിങ്ങളുടെ ഫാമിലിയെ പൂർണ്ണമായും കെയറിങ് ചെയ്യാൻ, അതായത് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും പിന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവാൻ പാകത്തിനുള്ള ഒരു എനർജിയിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് മറ്റുള്ളവരെയും കൂടി, നിങ്ങളുടെ ഫാമിലിയിലുള്ള സഹോദരങ്ങളെ ആവാം, പേരൻസിനെ ആവാം, മറ്റുള്ളവരെയും കൂടി നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പാകത്തിന് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടസ്സമായിട്ട് നിന്നിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുമെന്നുള്ളതും നിങ്ങളുടെ ഡിലേ ആയ പല കാര്യങ്ങളും കരിയർ പാത്തിലുള്ള ഏത് സാഹചര്യത്തിലാണെങ്കിലും ആ പാത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്നൊരു പരിഹാരം കാണാൻ, ചിലപ്പോൾ ഈ ഫൈറ്റിംഗ് എനർജിയിലും മത്സരത്തിലും ഒക്കെ നിന്നിരുന്നെങ്കിൽ അവിടെയെല്ലാം നിങ്ങൾക്കിന്നൊരു വിന്നറാവാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു പ്ലാനിങ് ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസമാണ്. അതിനുള്ള അവസരം നിങ്ങളുടെ മുമ്പ് യൂണിവേഴ്സ് ഇട്ട് തരുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ അക്സെപ്റ്റ് ചെയ്യണം. ആ ഒരു സിറ്റുവേഷൻസിനെ സ്വീകരിക്കണം, മനസ്സിലാക്കി അതിനെ യൂസ് ചെയ്യാൻ പഠിക്കണം. നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നൽകുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ എത്രത്തോളം പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കുന്നുവോ അത്രത്തോളം ഇരട്ടി ഇരട്ടി നിങ്ങൾക്ക് തരും. അതായത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതിലല്ല, നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഓരോ കാര്യങ്ങളും നമ്മൾ മുന്നോട്ടേക്ക് പോകുന്ന അനുസരിച്ചാണ് നമുക്ക് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിക്കണം. എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിൽക്കുകയോ നിരാശയോടുകൂടി നിൽക്കുകയോ നെഗറ്റീവ് തോട്ട്സോട് കൂടിയൊക്കെ നമ്മൾ നിന്നാൽ നമ്മളവിടെ നിൽക്കലേ ഉണ്ടാവുകയുള്ളൂ എന്ന് ചിന്തിക്കുക. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് അതിജീവിച്ച് കടന്നു പോകുമ്പം അതനുസരിച്ച് നമ്മൾക്ക് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് വിജയിച്ച് വിജയിച്ച് കയറി പോകാൻ പറ്റുമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ബാലൻസിലേക്ക് വരാൻ പറ്റുന്നുണ്ട്. ഏത് സിറ്റുവേഷൻസിനെ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ഏത് സാഹചര്യങ്ങളെയും വളരെയധികം ബാലൻസിൽ കാണാൻ പറ്റുന്നു. അതായത് മനസ്സിനകത്ത് ഒരു ശുദ്ധമാകുന്ന ഒരു ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു എനർജിയിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ചിലപ്പോൾ വളരെയധികം പ്രതികരിക്കുന്ന, പെട്ടെന്ന് പെട്ടെന്ന് സഡൻലി എന്ത് കാര്യത്തിനും ആക്ഷൻ എടുക്കുക, പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറൊക്കെ ഉള്ള പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ, അങ്ങനെയുള്ള കുറേ വ്യക്തികൾ സഡൻലി മറ്റുള്ളവരോട് അങ്ങ് എടുത്ത് ചാടി സംസാരിക്കുക, ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെയുള്ളൊരു എനർജി ഉള്ളവരാണെങ്കിൽ ഇന്ന് നിങ്ങൾ ഏത് സിറ്റുവേഷൻസിനെയും വളരെയധികം റിലാക്സ് മൈൻഡോടു കൂടി കാണുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. വളരെ ഒരു സക്സസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു പ്രതീക്ഷ, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വളരെയധികം കഷ്ടപ്പാട് അല്ലെങ്കിൽ എഫേർട്ട് എടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല ഒരു എനർജി, ഒരു കോൺഫിഡൻസോട് കൂടിയ ഒരു സ്ട്രെങ്തോട് കൂടിയ ഒരു എനർജി നിങ്ങളിൽ നിന്നുണ്ട്. നിങ്ങൾക്ക് നാളെക്കുറിച്ചൊരു പ്രതീക്ഷ വരുന്ന ദിവസമാണ് കേട്ടോ. പല സാഹചര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സൺറൈസിങ് ആണ്. നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് ഇന്ന് യൂണിവേഴ്സ് ഇട്ട് തന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം നിരാശയോടുകൂടി എന്തൊക്കെയോ ലോസ് സംഭവിച്ചു നിങ്ങൾക്ക്. ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രതീക്ഷയുണ്ടായിരുന്ന ചില സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നഷ്ടപ്പെട്ടു പോയി, ക്ലോസ് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു നിരാശ, ഒരു ലോസ് സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ എന്തെങ്കിലും സ്വന്തമായിട്ട് തുടങ്ങിയ ഒരു പദ്ധതിയുടെ ആവാം, അല്ലെ ബിസിനസ്സിനാണേലും നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഫിനാൻഷ്യലിന് ഒരു ലോസ് സംഭവിച്ചു എന്നാണ് കാണുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഹോൾഡ് ചെയ്തത്, നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് പലതും ഉണ്ടായിട്ടും നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ ഹോൾഡ് ചെയ്തതാണ് ആ ഒരു ലോസിന് കാരണമെന്നാണ് കാണുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്, വലുതും ചെറുതും വ്യത്യസ്തങ്ങളുമായ പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ യൂണിവേഴ്സ് നൽകിയിട്ടും നിങ്ങളൊരു ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടി ഉള്ളത് മതി എന്നുള്ള ഒരു ചിന്ത, അതല്ലെങ്കിൽ ചെറിയൊരു സിറ്റുവേഷൻസിനെ, ചെറിയൊരു കാര്യത്തെ മാത്രം ഹോൾഡ് ചെയ്ത് വെച്ചതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് ആ ഒരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരു കാര്യം തന്നെ ചൂസ് ചെയ്തു, അതാണ് നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചത്. പക്ഷേ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പുതിയ ഒരു എനർജി, ഒരു ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു ടോപ്പ് എനർജിയിലേക്ക് വരിക കേട്ടോ. നിരാശയെ പൂർണ്ണമായും ഹീലാക്കുക. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പുതിയ തുടക്കം വരുന്നുണ്ട്. ബൗണ്ടറി ഇട്ടും പേടിച്ചും ഭയപ്പെട്ടും നിങ്ങൾക്ക് പവർ ലോസ് സംഭവിച്ചു ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. മുന്നോട്ടേക്ക് പോരുക എന്നാണ് പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആളുകളുമായിട്ട് ഇടപെടാൻ, അതായത് ഒരു ടെൻഷനോ വിഷമോ ഒക്കെ ആയിട്ട് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു പവർ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവാകുന്ന ചിന്തകളെ എല്ലാം കളയുക, മുന്നോട്ടേക്ക് ഇറങ്ങുക, ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് ഇറങ്ങുക. ഒരുപാട് സ്കോപ്പുണ്ട്, ഒരുപാട് സ്കിൽസുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളും യൂണിവേഴ്സ് നൽകും. നിങ്ങൾ അതിനുവേണ്ടി എന്ത് ചെയ്യുക? ഭയന്നൊരു ബൗണ്ടറി ഇട്ട് സ്റ്റക്കായിട്ട് നിൽക്കാതെ മുന്നും പിന്നും നോക്കാതെ നിങ്ങൾ മുന്നോട്ടേക്ക് പോരൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ കരിയർ പാത്തിൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായ കാര്യത്തിലൊക്കെ പുതിയ പുതിയ എനർജികൾ, അതായത് പുതിയ പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി ഉപയോഗിക്കുക കേട്ടോ. അല്ലാണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തെ ഒരുപാട് ചോയ്സ് ഉണ്ടായിട്ടും ഒരു കാര്യത്തെ മാത്രം ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് വിജയമുണ്ടാകുകയില്ല. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യണം. ഒരു സോഴ്സ് മാത്രമല്ല നമ്മൾ പ്രതീക്ഷിച്ചിരിക്കേണ്ടത്. എന്തൊക്കെ എന്തൊക്കെ ഈ ടൈമുകളിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു എനർജി കണക്ട് ചെയ്യുക. ഓരോ അവസരങ്ങളും നമ്മുടെ കഴിവിനനുസരിച്ചുള്ള മതി. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ വ്യക്തികളാണ് നമ്മളെല്ലാവരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഒരു കാര്യമല്ല, ഒരു ജോലിയല്ല ചെയ്യേണ്ടത്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്ത് പല മാർഗങ്ങളിലൂടെ എന്ത് ചെയ്യുക? ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്നതാണ്. അതല്ലാതെ ആ ഒരു കിട്ടുന്ന ഒരു ചെറിയ കാര്യത്തിൽ മാത്രം നിന്ന് കഴിഞ്ഞാൽ നമുക്കത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും നേടാൻ പറ്റില്ല എന്ന ചിന്താഗതി വരിക. വളരെയധികം ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുക എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം ന്യൂ ബിഗിനിങ് ആണ്, ഒരുപാട് കാര്യങ്ങളുടെ പുതിയ തുടക്കമാണ്. ഫോക്കസിങ് ചെയ്യുക, പുതിയ വ്യക്തികളായി മാറുക, പുതിയ സിറ്റുവേഷൻസിനെയൊക്കെ കണ്ടെത്തുക, ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിൽ എന്ത് ചെയ്യുക? മനസ്സ് സമർപ്പിക്കുക. അതുപോലെ ഹാപ്പി ഫാമിലി, സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു എനർജിയാണ്. പാർട്ട്നേഴ്സുമായിട്ടൊക്കെ വളരെയധികം ഈക്വലായിട്ടും സന്തോഷത്തോടു കൂടി കടന്നു പോകാൻ പറ്റുന്ന ഒരു മതിമറന്ന ഒരു എനർജിയോട് കൂടി പോകാൻ പറ്റുന്ന ദിവസമാണ്. ചില വ്യക്തികൾക്ക് ഇന്നൊരു ഇമോഷണലി ഒരു ഡൗൺ ഉണ്ട് കേട്ടോ. അതായത് പാസ്റ്റിലെ ഏതൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം നിരാശ അനുഭവിക്കുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പേരൻസിൻ്റെയോ മറ്റുള്ളവരുടെയോ വാക്കുകൾ കേട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ചിലപ്പോൾ ഒരു വിവാഹം എന്ന് പറയുന്ന എനർജിയിൽ വരെ എത്തേണ്ട സാഹചര്യം നഷ്ടപ്പെട്ടു പോയൊരു എനർജിയിൽ ഇന്നും നിരാശയോടുകൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. ആ പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യത്തിൽ സ്റ്റക്കാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് ദൂരെ കളയുക കേട്ടോ. അതൊന്നുമല്ല, വേറെ ഓപ്പർച്യൂണിറ്റീസ്, വേറെ അവസരങ്ങൾ, നമുക്ക് അർഹമാകുന്ന കാര്യം നമ്മളിനി വേണ്ട എന്ന് വെച്ചാലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണലി ഡൗൺ ആയിട്ട് നഷ്ടബോധത്തോടു കൂടി, അതുപോലെ തന്നെ പാസ്റ്റിലെ കാര്യം, നഷ്ടപ്പെട്ടു പോയ ഒരു ഇമോഷൻസിനെ, ആ ഒരു പ്രണയത്തെ, ആ ഒരു വ്യക്തിയെയൊക്കെ ഓർത്ത് നിങ്ങൾ നിരാശയോട് കൂടി ഇരിക്കുന്ന സിറ്റുവേഷൻസാണ്. അത് പൂർണ്ണമായി ഹീലാക്കി കളയുക. പുതിയ തുടക്കം, പുതിയ അവസരങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അത് കണ്ണു തുറന്ന് കാണുക. ഇപ്പോൾ കണ്ണു തുറന്ന് കണ്ടിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കാൻ പഠിക്കുക നല്ല രീതിയിൽ കേട്ടോ. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നു എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.